ഈ പൊന്നു ഐഷു അബ്ദുള്ള ഞങ്ങൾ തൂണപ്പിടുത്തം കളിക്കാൻ തീരുമാനിച്ചേ.
എന്തുവാ സംഭവം? ആ.
അപ്പം ഇവരെത്ര പേരും മുമ്പേ ഓർഡർ ചെയ്യുന്ന അബ്ദുള്ള എൻ്റെ ഇപ്പുറത്ത് പൊന്നു നടക്കുമായിരുന്നു.
ഉം.
അതേ ഓർഡർ ചെയ്യുന്നപ്പോൾ പൊന്നു എന്നെ പിടിക്കാൻ വന്നേ.
ഉം.
എന്നിട്ട് വീണ്ടും പൊന്നു ആദ്യത്തെ വട്ടം പിടിക്കാൻ വയ്യായിരുന്നു. എന്നിട്ട് ഞാൻ രണ്ടാമത് വരുമ്പോൾ പൊന്നു പിടിക്കാൻ വന്നു.
ഉം.
എന്നിട്ട് അടുത്ത വട്ടം പൊന്നു അബ്ദുള്ളയെ പിടിച്ചു. പൊന്നു ഇങ്ങനെ 10 10 10 1 2 3 4 5 6 7 8 9 10 10 10 എനിക്കോണ്ടിരിക്കുക.
ഉം.
പിടിക്കാൻ ഒന്നും നിൽക്കുന്നില്ല, ചുമ്മാ നിൽക്കത്തേ ഇല്ല.
ഉം.
എന്നിട്ട് ചുമ്മാ ഇങ്ങനെ എണീക്കൊണ്ടിരിക്കുക. അങ്ങനെ ഓടി. അപ്പം ഈ അബ്ദുള്ള ഇടയ്ക്കിടയ്ക്ക് കുറേ മാറി. അപ്പം ഈ അബ്ദുള്ള ഇടയ്ക്ക് തൂണ് മാറാൻ പോയപ്പോൾ ഇവനെ പിടിച്ചു. അപ്പം ഇവനെ പിടിക്കാൻ വയ്യ.
അവനെ പൊന്നു പിടിച്ച്
ആ, എന്നിട്ട് അവനെ പിടിക്കാൻ വയ്യ. ഇനി ഐഷുവിനെ പിടിച്ചു കഴിഞ്ഞാൽ ഐഷുവിനെ പിടിക്കാൻ വയ്യ.
അബ്ദുള്ളാക്ക് പിടിക്കാൻ വയ്യ അന്നേരം തിരിച്ച്.
ആ,
ആ, ഇപ്പം ആരുടെ പേരിലാണ് പരാതി? ഐഷു ആന്നോ പൊന്നു ആന്നോ?
എൻ്റെ പേരില്
പൊന്നുവിൻ്റെയും അബ്ദുള്ളയുടെയും പേര്.
രണ്ടുപേരുടെ പേരിലും ഉണ്ട്. ആ, അപ്പം നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അമ്മ പിന്നെ ഞാൻ ഒരു പറഞ്ഞേക്ക്, ഞങ്ങൾ ആദ്യം കളിക്കാൻ നിന്നപ്പോൾ ആദ്യം എനിക്ക് പിടിക്കാൻ വയ്യ.
ആ. ഉം.
ഇവർ മൂന്നും പോയി തൂൺ പിടിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ പിടിക്കാൻ വരാം, ഓക്കെ പറഞ്ഞു.
ഉം.
ഞാൻ 10 ഇവർ തന്നെ വേണ്ടുള്ള 10 വരെ എണ്ണുള്ള തൂൺ മാറണം. ഇവരാരും തൂൺ മാറി എനിക്ക് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും ഞാൻ 10 വരെ എണ്ണുമല്ലേ ചെയ്യണ്ടേ? ഇവരൊരു തൂൺ മാറി കഴിഞ്ഞാൽ വീണ്ടും 10 വരെ എണ്ണുണ്ടായോ? അമ്മ തന്നെ പറ.
ഉം.
അപ്പം ഞാൻ വീണ്ടും 10 വരെ എണ്ണി. ഇവരെങ്ങനെ തൂൺ മാർക്കണമെങ്കിൽ എനിക്ക് അപ്പോൾ കിട്ടിയത് ഇവനെയാ. അപ്പം ഞാൻ ഇവനെ പിടിച്ച് അവനപ്പോൾ പിടിക്കാൻ വരാൻ വയ്യ.
ഉം. ഉം.
ഞാൻ പിടിക്കുവാണെങ്കിൽ ഇവ കളിക്കാൻ പറ്റും. പിന്നെ ആ നിന്റെ
അപ്പം ഇതിനൊരു പരിഹാരം വേണം.
എന്ത് പറഞ്ഞാൽ നീ പിടിക്കാൻ വരുവാണെങ്കിൽ എല്ലാം കളിക്കാൻ പറ്റുമെന്ന്.
തൂണായിട്ട്.
ആ
ഇന്നലെ രാത്രി കണ്ടായിരുന്നു, ആ റൗണ്ട് മാറിയപ്പോൾ പിടിക്കാൻ വരാതിരുന്നു, കാല് വയ്യ അങ്ങനെ ഇങ്ങനെ ആയിരുന്നു.
ഞാൻ ഇന്നലെ രാവിലത്തെ കാര്യം പറഞ്ഞു. അപ്പോൾ
ആ, അപ്പോൾ ശരി, ഞാൻ ചോദിക്കട്ടെ. ഇപ്പം പിന്നെ ഇപ്പം തൂണെ പിടുത്തത്തിൽ അബ്ദുള്ള പിടിക്കാൻ പറഞ്ഞാൽ അബ്ദുള്ള പിടിക്കാൻ പോകത്തില്ല അല്ലയോ?
അബ്ദുള്ള പിടിക്കാൻ പറഞ്ഞു.
അപ്പോൾ ഇനിയിപ്പോൾ എന്തോ പരിഹാരമുള്ളത്? തൂണ് എന്തുവാ? തൂണായിട്ട് ഉപയോഗിക്കുന്നത് എന്തുവാ?
മരം ഇവിടുത്തെ
ഏത് മരം?
ആ ഇവിടുത്തെ എല്ലാം മരം.
റബ്ബർ ആറയോ എല്ലാം അറിയാം.
ആരുടെ ആരുടെ മരം? ആരുടെ അയ്യത്തെ മരവാ?
ആ രാജമൻ നാസർത്താ ആ
അല്ല, നാസത്തടയ്യ.
നസർത്തയുടെ അയ്യവാന്നാ?
ആന്ന് തോന്നുന്നു. ആയിരിക്കും ആയിരിക്കും.
രാജുമാമാടെ അയ്യവാ ആയിരിക്കും അല്ലയോ?
അല്ല
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, രാജുമാമ അടുത്ത് പറയാം മരം അങ്ങ് മുറിച്ച് കളയാം. അപ്പോൾ തൂണേപ്പിടുത്തം കളിക്കത്തില്ലല്ലോ ഇവിടെ മരം.
മാമാ കേട്ടെ,
ആ, പറഞ്ഞേരെ, ഞാൻ പറഞ്ഞേരെ.
ഇങ്ങനെ സത്യമാണേ, സത്യം സത്യം.
ആ ആ പോയി പറയടാ, തൂണേപ്പിടുത്തം കളിക്കാൻ വയ്യ, തൂണുണ്ടെങ്കിൽ ഞങ്ങൾ തൂണെ പിടിക്കും, അതുകൊണ്ട് അല്ല.
അമ്മ പറഞ്ഞു.
പറഞ്ഞു.
എടാ എടാ ഉടായിപ്പിൻ്റെ ഉസ്താദേ, നിന്നെ ഉണ്ടല്ലോ.
ഞാനൊരു ഉറക്കാതെ പറഞ്ഞേ, മാമ എവിടെന്നെങ്കിലും കേട്ടിരുന്നു.
അമ്മ അബ്ദുള്ളക്ക് പിടിക്കാൻ വരാൻ പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞിട്ട് ഇപ്പം വെയിലായി.
ഞങ്ങളിവിടെ ഓടുവല്ലോ.
അമ്മ ഞാൻ
ഒരു കാര്യം ചെയ്യാം, കുറച്ച് നേരം റെസ്റ്റ് എടുക്കണേ, ആഹാരം കഴിച്ചിട്ടൊന്നുമില്ലല്ലോ.
അമ്മ എനിക്കും ആഗ്രഹമില്ല അമ്മ എനിക്ക് ഓടണമെന്ന്.
എനിക്കും ആഗ്രഹമുണ്ട്.
അമ്മ ഞാൻ പിടിക്കാൻ
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആഹാരം കഴിക്കാം. ആഹാരം കഴിച്ചിട്ട് ഞാനും കൂടെ വരാം. ഞാൻ വന്നിട്ട് നിങ്ങളെ എന്തായാലും കളിപ്പിക്കാം. ബായോ. നിങ്ങൾ നാലുപേരൂടെ ആകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും
വെള്ളം ചൂടാക്കിയോ?
വെള്ളം ചൂടാക്കിയോ?
തർക്കം വരുന്നു.
അന്ന് സെറ്റ് വിളിക്കാം.
ആ, സെറ്റ് ചെയ്പ്പിനെങ്കിൽ സെറ്റ് ചെയ്പ്പിൻ.
നമുക്ക് നാളെ
ഒന്നും കളിക്കാനില്ല, ഞാൻ കളിക്കാം.
അവളുമാർ രണ്ടും ഇവന്മാർ രണ്ടും എങ്ങനെ ഇരിക്കുന്നു?